ഈ ഒരു തിങ് തന്നെ ആയിരിക്കും, ടോക്സിക് ട്രേറ്റ്സ് ഉണ്ടാവും. അതായത് ഈ ഒരാൾ, he or she, വേറൊരാളോട് സംസാരിക്കണത് ഇഷ്ടമുണ്ടാവില്ല, അല്ലെങ്കിൽ ഇയാൾ പറയണതിന് എതിരായിട്ട് ചെയ്യുന്നത് ഇഷ്ടമുണ്ടാവില്ല. അതിനൊക്കെ ഒബ്ജക്റ്റ് ചെയ്യും അവർ. അത് അവരുടെ പേഴ്സണൽ ലൈഫിൽ ഇന്റർവെൻ ചെയ്യും. ഭയങ്കരമായിട്ട് കൺട്രോളിങ് തുടങ്ങും. കൺട്രോളിങ് ആയിരിക്കും ഓൾറെഡി. അപ്പോൾ he may go അല്ലെങ്കിൽ she may go beyond, നമ്മൾ എക്സ്പെക്ട് ചെയ്യണതിന്റെ അപ്പുറം പോകുമെന്ന് പല സിറ്റുവേഷൻസിൽ ഇവർ കാണിച്ചു കൊടുക്കാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ മറ്റുള്ളവരോട് റൂഡായിട്ടോ ഭയങ്കരമായിട്ട് തർക്കിക്കുന്നതോ നമുക്കത് കാണാൻ പറ്റും. How this person behaves to others, how terribly ഇയാളുടെ ലവ്ഡ് വൺസ്, ചിലപ്പോൾ അമ്മയോടോ അപ്പനോടോ അനിയനോടോ അനിയത്തിയോ ആരോട് വേണമെങ്കിലും ഇയാൾക്കൊരു ആ ഒരു ആനിമൽ സൈഡ് കൊണ്ടുവരാൻ ചാൻസ് ഉണ്ട്. നമുക്ക് ഒരു ഐഡിയ കിട്ടേണ്ടതാണ്. ക്യൂസ് ഇയാൾ തന്നെ കൊടുക്കും. കാരണം